Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. രാധ വേദയുടെ അരികിൽ വന്നിരിക്കുന്നുണ്ട്. നേരം രാധയെ നോക്കിയ ശേഷം വേദ അവിടെ നിന്നും എഴുന്നേറ്റ് പോകാനായി നിൽക്കുക. നേരം രാധ കരഞ്ഞുകൊണ്ട് വേദയുടെ കയ്യിലോട്ട് പിടിക്കുന്നുണ്ട്. എന്നിട്ട് വേദയോട് പറയുക, പ്ലീസ് വേദ, വിക്രമിനെ രക്ഷിക്കണം, അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, വിക്രമിനെതിരെ നീ സാക്ഷി പറയരുത്, ഞാൻ നിന്റെ കാല് പിടിക്കാം. നേരം വേദ പറയുന്നുണ്ട്, ഞാൻ പറയും, ആരെന്ത് പറഞ്ഞാലും ഞാൻ പറയും. നേരം രാധ പറയുന്നുണ്ട്, നീ ഇതിനു വേണ്ടിയായിരുന്നു വിക്രമിന്റെ വീട്ടിൽ വന്നതും അവന്റെ ഭാര്യയായി ഇവിടെ താമസിച്ചതും അവനെ കൂടെ കൊണ്ട് നടന്നതും. നേരം വേദയൊന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും രാധ പറയുന്നുണ്ട്, നീ ഇന്ന് മൊഴി മാറ്റി പറഞ്ഞ വിക്രമിന് ജാമ്യം കിട്ടും. നീ എപ്പോഴും പറയാറുണ്ടല്ലോ വിക്രം കെട്ടിയ താലിയാണ് നിന്റെ കഴുത്തിൽ കിടക്കുന്നതെന്ന്, എന്നിട്ട് അവനോട് ഇങ്ങനെയാണോ കാണിക്കേണ്ടത്? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, വിക്രം കെട്ടിയ താലിയാണ് എന്റെ കഴുത്തിൽ കിടക്കുന്നത്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത് ചെയ്യുന്നത്. വിക്രമിന്റെ ജീവൻ രക്ഷിക്കാൻ എനിക്ക് മറ്റു മാർഗങ്ങളില്ല. വിക്രമിന്റെ ഭാര്യയായി തന്നെ ജീവിതകാലം മുഴുവൻ ഞാൻ ജീവിക്കും. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടുന്ന് പോകുന്നുണ്ട്. നേരം രാധ അവിടെ നിന്നും പൊട്ടി പൊട്ടി കരയുക. നേരം രാധയുടെ അരികിലൂടെ വിക്രം നടന്നു വരുന്നുണ്ട്. വിക്രമിനെ കണ്ട് രാധ പറയുക, നീ വിഷമിക്കേണ്ട വിക്രം, എനിക്കിന്ന് ജാമ്യം കിട്ടും, ഇതിനുള്ള ഏർപ്പാടൊക്കെ ചെയ്തിട്ടുണ്ട്. വേദ മൊഴി മാറ്റി പറഞ്ഞില്ലെങ്കിലും നീ രക്ഷപ്പെടും, നോക്കിക്കോ. ഇത് കേട്ട് വിക്രം രാധയോട് പറയുന്നുണ്ട്, ഇതിന് നീ എന്തിനാ വിഷമിക്കുന്നത്? ജയിലിൽ ഇതിന് മുന്നേയും കിടന്നിട്ടുണ്ട്, എനിക്കൊരു വിഷമവുമില്ല, നീ എന്നെ കുറിച്ച് ആലോചിച്ച് വിഷമിക്കേണ്ട കാര്യവുമില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം കോടതിക്കുള്ളിലേക്ക് കയറുന്നുണ്ട്. നേരം വേദയെ കാണുന്നുണ്ട്. വേദയെ കണ്ട് കണ്ണെടുക്കാതെ നോക്കി നിൽക്കുക. വേദയോട് എന്തൊക്കെയോ പറയണം, സംസാരിക്കണം എന്നൊക്കെ വിക്രമിന്റെ കണ്ണുകളിൽ തെളിഞ്ഞു കാണുന്നുണ്ട്. നേരം വിഷമത്തോടെ വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം അവിടേക്ക് കമലവും ശ്രീജയും നന്ദിനിയൊക്കെ വരുക കോടതി വിധി കേൾക്കാനായി. നേരം വേദ അവരുടെ തൊട്ടരികെ പോയിരിക്കുന്നുണ്ട്. നേരം കമലം ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. നേരം അവിടേക്ക് എം എൽ എ വാസവ ദേഷ്യത്തിൽ കയറി വരുന്നുണ്ട്. വിക്രമിനെ രൂക്ഷമായി ദേഷ്യത്തിൽ നോക്കിയിട്ട് കടന്നു പോവുക. നേരം വിക്രം എം എൽ എ വാസവനെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. കണ്ട് വേദ നോക്കി നിൽക്കുക. നേരം കോടതിയിൽ വാദം കേൾക്കാനായി ജസ്റ്റിസ് ശങ്കരനാരായണൻ സീറ്റിൽ വന്നിരിക്കുന്നുണ്ട്. നേരം വിക്രമിന്റെ വക്കീൽ വിക്രമിന് വേണ്ടി വാദിക്കുന്നുണ്ട്. എന്റെ പ്രതി വിക്രം ഈ കേസിൽ നിരപരാധിയാണ്. വിക്രമാണ് വരുണിനെ അതിക്രൂരമായി തല്ലിച്ചതച്ചത് എന്നതിനുള്ള തെളിവ് വെറുമൊരു സാക്ഷി മാത്രമാണ്. നടു റോഡിലിട്ട് പകൽ ജനക്കൂട്ടങ്ങൾക്കിടയിൽ വരുണിനെ വിക്രം തല്ലിച്ചതച്ചെങ്കിൽ എന്തുകൊണ്ടാണ് മറ്റാരും സാക്ഷി പറഞ്ഞില്ല? ഒരാൾ മാത്രമാണ് വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞത്, അതും വിക്രമിന്റെ ഭാര്യയായ വേദ. ഇതിൽ തന്നെ എന്തോ ഒരു ഗൂഢ ലക്ഷ്യമുണ്ടെന്ന് കോടതി ചിന്തിക്കണം. പിന്നെ വരുൺ പറഞ്ഞ ആ മൊഴി അത് വിക്രമനോടുള്ള വ്യക്തിവൈരാഗ്യം കൊണ്ടും വിക്രമിനെ ഈ കേസിൽ പെടുത്താനായി മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണെന്നും ഈ കോടതിക്ക് മുന്നിൽ ബോധ്യപ്പെടുത്തുന്നു. നേരം ഇതെല്ലാം കേട്ട് ദേഷ്യത്തെ ഇരിക്കുന്നുണ്ട് എം എൽ എ വാസവൻ. നേരം പ്രതിഭാഗം വക്കീലെ വാദിക്കുന്നുണ്ട്. പ്രതിഭാഗം വക്കീല് പറഞ്ഞത് അവർ മെനഞ്ഞെടുത്ത കഥകളാണ്, സത്യം അതല്ല. ഒരു കോടതിക്ക് മുന്നിൽ എന്തിനേക്കാളും വലുത് സാക്ഷിയാണ്. ഒരു കുറ്റം ചെയ്തതിന് ഒരു സാക്ഷി തന്നെ ധാരാളം. ആരും വരുണിനെ തല്ലിച്ചതയ്ക്കുന്നത് കണ്ടില്ല എന്ന് പറയുന്നത് ചിലപ്പോൾ വിക്രമിനെ രക്ഷിക്കാൻ വേണ്ടിയാവും, അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും സ്വാധീനത്തിന് വഴങ്ങി അവർ പറയാത്തതായിരിക്കും. ഒരാൾ നേരിട്ട് കണ്ടു എന്ന് പറഞ്ഞാൽ അതിൽ കൂടുതൽ തെളിവുകളൊന്നും കോടതിക്ക് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ സാക്ഷി പറയാനായി ഏതേ വിളിക്കണമെന്ന് ജഡ്ജിയോട് പറയുന്നുണ്ട്. നേരം ശങ്കരനാരായണൻ പറയുന്നുണ്ട്, സാക്ഷിക്ക് വരാം. നേരം വിക്രമും കമലവും വാസവനും എല്ലാരും വേദയെ തന്നെ നോക്കുന്നുണ്ട്. അന്നേരം വേദ കൊട്ടിനുള്ളിൽ പോയി നിൽക്കുന്നുണ്ട്. അന്നേരം വാസവന്റെ വക്കീല് വേദയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ പേരെന്താ? അന്നേരം വേദ പറയുന്നുണ്ട്, വേദ ശങ്കരനാരായണൻ. അന്നേരം വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ജഡ്ജിയെ നോക്കി തൊഴുക. അന്നേരം വക്കീല് ചോദിക്കുക, നിങ്ങളല്ലേ വിക്രമാണ് വരുണിനെ തല്ലിച്ചതയ്ക്കുന്നത് കണ്ടെന്ന് പറഞ്ഞ് ഏക ദൃക്സാക്ഷി? അന്നേരം വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് വക്കീല് പറയുക, അന്ന് നടന്ന സംഭവത്തിലുണ്ടായിരുന്ന വ്യക്തി ഇയാൾ തന്നെയല്ലേ? നേരം വേദ വിക്രമിന്റെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. നേരം വേദ അതേന്ന് പറയുക. ഇത് കേട്ട് വിക്രം വേദയെ നോക്കുന്നുണ്ട്. നേരം വിഷമത്തോടെ മല കരച്ചിലിന്റെ വക്കിലെത്തുന്നുണ്ട്. നേരം നന്ദിനി മലത്തിനോട് പറയുക, അമ്മ കേട്ടില്ലേ അവള് പറഞ്ഞത്? വിക്രമിന് ജാമ്യം കിട്ടുമായിരുന്നു, ഇവളായിട്ട് അത് നശിപ്പിച്ചു. വിക്രമിന്റെ ജീവിതം ഇങ്ങനെ നശിക്കാനായിരിക്കും വിധി. അതിനാണല്ലോ ഇവള് വിക്രമിന്റെ ജീവിതത്തിൽ കടന്നു വന്നത്. നേരം കമലം വേദയെ ദേഷ്യത്തെ നോക്കുന്നുണ്ട്. നേരം വക്കീല് വേദയോട് പറയുന്നുണ്ട്, എന്നാ നിങ്ങൾക്ക് പോവാം. നേരം ശങ്കരനാരായണൻ വേദയെ തന്നെ നോക്കുക. എന്നിട്ട് വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം വാസവന്റെ വക്കീല് പറയുന്നുണ്ട്, ഈ സാക്ഷിമൊഴിയിൽ നിന്ന് തന്നെ വിക്രം കുറ്റക്കാരനാണെന്ന് ഈ കോടതിക്ക് ബോധ്യമായെന്ന് വിശ്വസിക്കുന്നു. അത് മാത്രമല്ല, വിക്രമാണ് ഇത് ചെയ്തതിനുള്ള തെളിവ് അരുണിന്റെ മൊഴിയിൽ നിന്നും ഒക്കെ കിട്ടുകയും ചെയ്തു. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം വിക്രമാണ് കൊടും ക്രൂരത ചെയ്തതെന്നും സമൂഹത്തിന് മുന്നിൽ ഒരു വ്യക്തിയെ ഇത്രമാത്രം വളരെ ദയനീയമായി തല്ലിച്ചതച്ച ഈ വിക്രമിനെ അർഹിക്കുന്ന ശിക്ഷ തന്നെ കോടതി നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മാത്രമല്ല സാർ, ഇനി ഇതുപോലുള്ള ഗുണ്ടകൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവരുതെന്നും അതിനൊരു മാതൃകയായി പ്രതി അർഹിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെ നൽകണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഈ കാരണങ്ങളാൽ വിക്രമിന് ജാമ്യം നൽകരുതെന്നും അഭ്യർത്ഥിക്കുന്നു. അന്നേരം വിക്രം വേദയെ നോക്കുന്നുണ്ട്. അന്നേരം വാസവ വിക്രമിനെ തന്നെ രൂക്ഷമായി ദേഷ്യത്തോടെ നോക്കിയിരിക്കുക. അന്നേരം കമലം അവിടെ ഇരുന്ന് പൊട്ടി പൊട്ടി കരയുക. അതുപോലെ രാധയും. അന്നേരം ശങ്കരനാരായണൻ പറയുന്നുണ്ട്, ഇവിടെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പ്രതിക്ക് ജാമ്യം നൽകാനാവില്ല, നാളെ ഈ കേസിന്റെ വാദം തരുന്നതായിരിക്കും. ഇത്രയും പറഞ്ഞിട്ട് ശങ്കരനാരായണൻ ഇവിടെ നിന്ന് പോകുന്നുണ്ട്. അന്നേരം വിക്രമിനെ പോലീസ് വന്ന് പിടിക്കുന്നുണ്ട്. എന്നിട്ട് ജയിലിലോട്ട് കൊണ്ടുപോകാനായി വിലങ്ങ് വെക്കുക. അന്നേരം വേദ വിക്രമിന്റെ അരികിലൂടെ നടന്നു പോകുന്നുണ്ട്. പരസ്പരം അവർ നോക്കുക. എനിക്കെതിരെ വേദ സാക്ഷി പറഞ്ഞിട്ട് വേദയോട് വിക്രമിന് യാതൊരു തരത്തിലുള്ള ദേഷ്യമോ ഒന്നും തോന്നുന്നില്ല. പകരം വേദയില്ലാത്ത ഓരോ നിമിഷവും വിക്രമിന്റെ ഉള്ളിൽ വേദയോട് തനിക്കുണ്ടായിരുന്ന സ്നേഹം എത്രത്തോളമാണെന്ന് അതിന്റെ ആഴവും വിക്രമിനെ വേദയെ പിരിഞ്ഞിരുന്നപ്പോൾ മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ വേദയ്ക്കും വിക്രമിനോടുള്ള സ്നേഹം കൂടുകയാണ് ചെയ്യുന്നത്. നേരം വിക്രമിനെ പോലീസ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോകുന്നുണ്ട്. നേരം കമലം വേദയെ ദേഷ്യത്തെ നോക്കിയിട്ട് ഇവിടെ നിന്നും പോവുക. നേരം വേദ വിക്രമിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. നേരം പുറത്ത് നിൽക്കുന്ന കമലത്തെ കണ്ട് വേദ ആശ്വസിപ്പിക്കാനായി കയ്യിലോട്ട് പിടിക്കുന്നുണ്ട്. നേരം കരഞ്ഞു കലങ്ങിയ കണ്ണുമായി കമലം വേദയുടെ കൈ തട്ടി മാറ്റുക. നേരം വേദ അകത്തോട്ട് കേറാൻ നിൽക്കുമ്പോ നന്ദിനി വന്ന് പിടിക്കുന്നുണ്ട്. കടി അവിടെ നീ എങ്ങോട്ടാ കയറി പോകുന്നത്? ഇനി നീ ഈ വീട്ടില് വേണ്ട. അമ്മയുടെ വാക്കുപോലെ നീ ധിക്കരിച്ച് വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞു. എന്നിട്ട് നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഇറങ്ങിപ്പോയി വീട്ടിൽ നിന്ന്. നന്ദിനി വേദയെ പിടിച്ച് ഉന്തുന്നുണ്ട്. നേരം എന്നി മാറുക. വേദ പരന്ന് നോക്കുന്നുണ്ട്. നേരം മാഷ് അവിടേക്ക് വരുക. ഇത് കണ്ട് മാഷ് പറയുന്നുണ്ട്, നന്ദിനി, നിന്നോട് ആര് പറഞ്ഞു വേദയുടെ ദേഹത്ത് തൊടാൻ? എന്നെ പോലെ തന്നെ ഈ വീട്ടിൽ അതേ അവകാശവും വേദയ്ക്കുണ്ട്. എന്റെ മകന്റെ ഭാര്യയാണ് വേദ. എന്നെ പോലെ തന്നെയാണ് എനിക്ക് വേദയും. അവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ നിനക്ക് യാതൊരു അവകാശവും ഇല്ല. ഇത് എന്റെ വീടാണ്. ആരൊക്കെ ഈ വീട്ടിൽ താമസിക്കണമെന്നും താമസിക്കണ്ട എന്നും തീരുമാനിക്കുന്നത് ഈ സുധാകരൻ മാഷാണ്, അല്ലാതെ നന്ദിനിയല്ല. നേരം കമലം നിറ കണ്ണുകളോടെ പറയുന്നുണ്ട്, ഞാൻ ചെയ്യേണ്ടതാ മാഷെ, എന്തിനു ചെയ്തത്? എന്റെ മകനില്ലാത്ത വീട്ടിലെ ഇനി വേദ വേണ്ട. പറഞ്ഞതാ വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞ എനിക്ക് ഒരിക്കലും പൊറുക്കാൻ പറ്റില്ല എന്ന്. എനിക്കിനി വിക്രമിന്റെ ഭാര്യയായി ഇവളെ കാണാൻ കഴിയില്ല മാഷെ, ഇറങ്ങി പോവാൻ പറ ഇവളോട്. അന്നേരം മാഷ് പറയുന്നുണ്ട്, ഇല്ല, വേദ എങ്ങോട്ടും പോവില്ല, ഈ വീട്ടിൽ തന്നെ കാണും. വേദ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. വേദ വിക്രമിനെതിരെ കള്ളം പറഞ്ഞിട്ടില്ല, നടന്ന കാര്യമാണ് കോടതിയിൽ പറഞ്ഞത്. വേദ ഇവിടെ ആരും തടയില്ല, അകത്ത് പൊക്കോളൂ. അന്നേരം വേദ നന്ദിനിയെ നോക്കുന്നുണ്ട്. അന്നേരം നന്ദിനി ദേഷ്യത്തോടെ വേദയെ നോക്കുക. എന്നിട്ട് അകത്തോട്ട് പോകുന്നുണ്ട്. അന്നേരം മാഷ് കമലത്തെ ചേർത്ത് പിടിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ആ വിഷമിക്കാതെടോ, എന്നെ ഈ അവസ്ഥയിൽ കാണാൻ എനിക്ക് വളരെ വിഷമമുണ്ട്, എല്ലാം സഹിക്കണം. നേരം കമല പൊട്ടി പൊട്ടി കരയുക. വിക്രം ജയിലിരുന്ന് കോടതിയിൽ നടന്ന സംഭവങ്ങളൊക്കെ നേരം ചിന്തിക്കുന്നുണ്ട്. ഏതാ എന്തിനായിരിക്കും എനിക്കെതിരെ സാക്ഷി പറഞ്ഞത്? എന്റെ ജീവൻ രക്ഷിക്കാനായിരിക്കും, അല്ലാതെ ഒരിക്കലും എന്നെ തള്ളി പറയാൻ വേദയ്ക്ക് കഴിയില്ല. നേരവും വേദയെക്കുറിച്ച് തന്നെ വിക്രം ചിന്തിക്കുന്നുണ്ട്. വേദയുടെ മുഖം തന്നെ വിക്രമിന്റെ മനസ്സിൽ നടന്നു വരുന്നുണ്ട്. അന്നേരം കമലത്തെക്കുറിച്ചും വിക്രം അന്നേരം ചിന്തിക്കുന്നുണ്ട്. വേദയും വിക്രമായിട്ടുള്ള രസകരമായ മുഹൂർത്തങ്ങളൊക്കെ വിക്രം അന്നേരം ഓർത്തെടുക്കുന്നുണ്ട്. വിക്രം ശരിക്കും ഒറ്റപ്പെട്ടു പോയതുപോലെ, തനിച്ചായതുപോലെ വിക്രമിന് തോന്നുന്നുണ്ട്. അതേസമയം വേദയും വിക്രമിനെ കുറിച്ച് ആലോചിച്ച് വിഷമിച്ചിരിക്കുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് വീട്ടിലിരുന്ന് എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമ്പോ വിക്രമിന്റെ കാര്യം പറയുന്നുണ്ട്. ഇതേ കാണാൻ ഞാനും വർഷയും അങ്ങോട്ട് പോയാലോന്ന് ആലോചിക്കുന്നുണ്ട്. ആ വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞതല്ലേ, അതുകൊണ്ട് തന്നെ ആ വീട്ടിലുള്ളവർക്ക് വേദയോട് ദേഷ്യമായിരിക്കും. അതുകൊണ്ട് അവൾ ഇനി അവിടെ നിൽക്കണ്ട, ഞങ്ങൾ പോയി കൂട്ടിയിട്ട് വരാം സന്തോഷത്തോടെ പറയുന്നുണ്ട്. ഇത് കേട്ട് ശങ്കരൻ ദേഷ്യത്തോടെ ശ്രീകാന്തിനെ നോക്കുക. നേരം പത്മവും മുത്തശ്ശിയും ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. നേരം ശ്രീകാന്ത് പറയുക, വേദയ്ക്ക് ഇപ്പോഴെങ്കിലും ബുദ്ധി വന്നല്ലോ. അവൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അവൻ തന്നെ അനുഭവിക്കണം. അത് വേദയ്ക്ക് ബോധ്യമായി. ഇനി കുറെ വർഷം ജയിലിൽ കിടന്നോളും. എന്തായാലും വേദയ്ക്ക് ആ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. ഈ ബന്ധം വേർപെടുത്തി നമുക്ക് ദർശനമായുള്ള കല്യാണം അത് പെട്ടെന്ന് നടത്താം. എന്താച്ചാ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അന്നേരം ശങ്കരനാരായണൻ പറയുന്നുണ്ട്, വിക്രമിന്റെ കേസിന്റെ വാദം നടക്കുന്നതേ ഉള്ളൂ. കോടതി അവന് ജയിൽ ശിക്ഷ വിധിച്ചിട്ടില്ല. വിക്രം ചിലപ്പോൾ നിരപരാധിയാണെന്ന് കോടതിക്ക് ബോധ്യമായ വിക്രം രക്ഷപ്പെടും. വേദയാണ് ഇതിനൊരു തടസ്സം. കേട്ട് ശ്രീകാന്ത് ചിരിക്കുന്നുണ്ട്. അന്നേരം ശങ്കരൻ പറയുന്നുണ്ട്, വേദയുടെ ഭർത്താവ് വിക്രമാണ് തെന്നും അങ്ങനെ തന്നെ ആയിരിക്കാനാണ് എനിക്കിഷ്ടം. ഇത്രയും പറഞ്ഞിട്ട് ശങ്കരൻ അവിടെ നിന്ന് എഴുന്നേൽക്കുന്നുണ്ട്. നേരം ദേഷ്യത്തോട് ശ്രീകാന്ത് വിക്രമിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നേരം എല്ലാവരും അവിടെ നിന്ന് പോവുക. നേരം ശ്രീകാന്ത് ഋഷിയോട് പറയുന്നുണ്ട്, എത്രയോ നാളുകൾക്ക് ശേഷമാണ് ഞാനിന്ന് ശരിക്കും സന്തോഷിക്കുന്നത്. എനിക്ക് സന്തോഷമായി വർഷേ, അവൻ ഇത് തന്നെ കിട്ടണം എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം വേദ അത്ര ഉറങ്ങാണ്ട് വിക്രമിനെ ആലോചിച്ച് രന്തയിലിരിക്കുന്നുണ്ട്. നേരം അതേ മനസ്സോടെ വിക്രമിനെ ആലോചിച്ച് ഉറങ്ങാണ്ട് ഉരുകുന്നൊരു മനസ്സുമായി മാഷ് വേദയുടെ അരികിലോട്ട് വരുന്നുണ്ട്. നേരം മാഷ് വേദയോട് ചോദിക്കുന്നുണ്ട്, അവൾ ഉറങ്ങുന്നില്ലേ, എന്താ ഇവിടെ ഇരിക്കുന്നത്? നേരം വേദ മാഷിനോട് പറയുന്നുണ്ട്, ഞാൻ വിക്രമിനെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു. ഈ വീട്ടിലെല്ലാവരും ആ വിക്രമിന്റെ ജീവിതത്തിൽ വന്നത് വിക്രമിന്റെ ജീവിതം നശിപ്പിക്കാനാണെന്ന എല്ലാവരും ഇപ്പോ ചിന്തിക്കുന്നത്. എന്നെ ഒത്തിരി സ്നേഹിച്ചിരുന്ന അമ്മ പോലും എന്നെ വെറുത്തു തുടങ്ങിയിരിക്കുന്നു. വിക്രം അവർക്കെങ്കിലും എന്നെ മനസ്സിലാക്കാൻ കഴിയുമോ അച്ഛാ? നേരം മാഷ് വേദയുടെ അരികിലിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ആരെല്ലാം വേദയെ തള്ളി പറഞ്ഞാലും ഞാൻ പറയില്ല. ജീവിതത്തിൽ ഇങ്ങനെയുള്ള ചില പരീക്ഷണങ്ങൾ ഉണ്ടാവും. അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകണം. എന്നാലേ ജീവിതത്തിന് ഊർജവും ശക്തിയും ബലവും കിട്ടും, മനസ്സിനുറപ്പും. നേരം വേദ പറയുന്നുണ്ട്, മനസ്സ് ചിലപ്പോൾ കൈവിട്ട് പോകുന്നുണ്ട്. നേരം മാഷ് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള വിക്രമിനെ മോക്ക് സ്നേഹിക്കാനാവോ? എനിക്ക് ചിലപ്പോൾ വേദ മനസ്സിലാവാറില്ല. നേരം വേദ പറയുന്നുണ്ട്, എനിക്ക് സുധാകരൻ മാഷിന്റെ മകൻ വിക്രമിനെ ഇഷ്ടമാണ്. മരണം വരെ അയാളുടെ ഭാര്യയായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. വേദയുടെ ഈ വാക്കുകൾ കേട്ട് സുധാകരൻ മാഷിനെ വിശ്വസിക്കാനാവുന്നില്ല. നേരം മാഷ് സന്തോഷത്തോടെ അമ്പരപ്പോടെ വേദയെ നോക്കുന്നുണ്ട്. നേരം വേദ പറയുന്നുണ്ട്, ആ ജീവന് ഒന്നും പറ്റാതിരിക്കാൻ അച്ഛൻ എന്നെ സഹായിച്ചൂടെ? ഇതിനു വേണ്ടിയാണ് ആ വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞത്. വിക്രമിനെ എനിക്ക് വേണം. പോറൽ പോലും ഏൽക്കാതെ വിക്രമിന്റെ എല്ലാമാണച്ചാ. വിക്രം പുറത്തിറങ്ങിയ വിക്രമിന്റെ ജീവൻ അപകടത്തിലാ. അതറിയാവുന്നത് കൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്, അല്ലാതെ വിക്രമിനോട് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല. അച്ഛൻ എന്നെ വിശ്വസിക്കണം. വിക്രവുമായുള്ള ഒരു ജീവിതം ഞാൻ കൊതിക്കുന്നുണ്ട്. അതെനിക്ക് വേണോ അച്ഛാ? ഇത് കേട്ട് മാഷിന്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. ഇത് ആദ്യമായി മാഷ് ചേർത്ത് പിടിക്കുന്നുണ്ട്. അന്നേരം വേദയ്ക്ക് ഒത്തിരി ആശ്വാസം തോന്നുന്നുണ്ട്. എന്റെ മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം മാഷിനോട് പറഞ്ഞപ്പോൾ എന്തെന്നില്ലാത്ത സമാധാനവും വേദയ്ക്ക് അന്നേരം തോന്നുന്നുണ്ട്. അന്നേരം വിക്രം ഇറങ്ങാനാവാതെ ആ ദിവസം തള്ളി നിൽക്കുന്നുണ്ട്. ഈ ദിവസം കോടതിയിൽ വീണ്ടും വിക്രമിനെ കൊണ്ടുവരുന്നുണ്ട്. അന്നും കമലവും ശ്രീജയും നന്ദിനിയൊക്കെ വരുന്നുണ്ട്. അന്നേരം വാസവന്റെ സ്വാധീനത്തിൽ വിക്രമിന് വേണ്ടി വാദിക്കുന്ന വക്കീല് അന്നേരം അവിടെ ഹാജരാവുന്നില്ല. അന്നേരം ശങ്കരനാരായണൻ പറയുന്നുണ്ട്, ഇതിക്ക് വേണ്ടി വാദിക്കാൻ ആരുമില്ലേ? അന്നേരം വിക്രം ചുറ്റും നോക്കുന്നുണ്ട്. അന്നേരം വേദ വിഷമത്തോടെ ഇരിക്കുക. അന്നേരം അവിടേക്ക് ദർശൻ കയറി അകത്തേക്ക് വരുന്നുണ്ട്. ഇത് കണ്ട് ശങ്കരനാരായണൻ അമ്പരപ്പോടെ ദർശനെ നോക്കുന്നുണ്ട്. അതുപോലെ വിക്രമും അന്നേരം ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട് വേദ. അന്നേരം കമലം ശ്രീജയെ നോക്കുന്നുണ്ട്. നന്ദിനി വായും പൊളിച്ച് നിൽക്കുക. അന്നേരം ദർശൻ ശങ്കരനാരായണനോട് പറയുന്നുണ്ട്, ഞാനാണ് സാർ വിക്രമിന് വേണ്ടി വാദിക്കുന്നത്. നേരം വാസവൻ എം എൽ എ ദേഷ്യത്തോടെ ഇരിക്കുന്നുണ്ട്. നേരം ദർശൻ പറയുന്നുണ്ട്, വിക്രം ഈ കേസിലെ പ്രതിയാണെന്നുള്ള ഒരേ ഒരു ദൃക്സാക്ഷി അവരെ ചോദ്യം ചെയ്യാൻ എന്നെ അനുവദിക്കണം. നേരം ശങ്കരൻ ശരിയെന്ന് പറയുന്നുണ്ട്. നേരം വേദയെ ഹോട്ടലിലോട്ട് വിളിപ്പിക്കുന്നുണ്ട്. നേരം ദർശൻ വേദയോട് ചോദിക്കുന്നുണ്ട്, വിക്രം വരുണിനെ തല്ലി ചതയ്ക്കുന്നത് നിങ്ങൾ കണ്ടുവെന്ന് പറഞ്ഞത് സത്യമാണല്ലോ അല്ലേ? ഇതാ അതേന്ന് പറയുന്നുണ്ട്. നേരം ദർശൻ പറയുക, ഇത്രയും ജനക്കൂട്ടങ്ങൾക്കിടയിൽ ആ സംഭവം നടന്നത് നേരിൽ കണ്ടത് നിങ്ങൾ മാത്രമാണ്. ഇതിന് പിന്നിൽ നിങ്ങൾക്ക് വ്യക്തമായ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. വിക്രമിനെ ഈ കേസിൽ കൊടുക്കുക എന്നത് കാണാത്ത കാര്യം കണ്ടുവെന്ന് ആർക്കും പറയാം. നിങ്ങൾ അത് കണ്ടുവെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും തെളിവുണ്ടോ? എനിക്കും വേണമെങ്കിൽ വിക്രം അത് ചെയ്തു എന്ന് കോടതിക്കുള്ളിൽ പറയാം. കാരണം ഞാനത് കണ്ടിട്ടില്ല.
എനിക്ക് ഇയാളോട് വ്യക്തിവൈരാഗ്യമുണ്ടെങ്കിൽ എനിക്കും പറയാം ആ സംഭവം ഞാൻ നേരിൽ കണ്ടുവെന്നും ഇയാളാണ് അത് ചെയ്തതെന്നും. അത് മാത്രമല്ല, ഇത്രയും ജനക്കൂട്ടങ്ങൾക്കിടയിൽ നിങ്ങൾ മാത്രം കണ്ടു.
ആരും ഇത് കണ്ടിട്ടില്ല. വിക്രമാണ് അത് ചെയ്തതെന്ന് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. നിങ്ങൾ പറയുന്നത് പച്ച കള്ളവാന്ന്. അതിനുള്ള കാരണം ഞാൻ വ്യക്തമാക്കാം. വിക്രം എന്ന ഈ വ്യക്തി നിങ്ങളുടെ സമ്മതമില്ലാതെ ബലമായി നിങ്ങളെ താലികെട്ടി നിങ്ങളെ ഭാര്യയാക്കി. ആ ദേഷ്യത്തിൽ നിങ്ങൾ ഇയാളുടെ വീട്ടിൽ താമസവുമാക്കി. ഈ വ്യക്തിയെ കൊടുക്കാനായി ഒരവസരം കാത്തിരിക്കുമായിരുന്നു നിങ്ങൾ. അപ്പോഴാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നത്. പോലീസ് വിക്രമിന്റെ വീട്ടിൽ വന്നപ്പോഴാണ് നിങ്ങൾ അത് കണ്ടുവെന്ന് പോലീസിനോട് മൊഴി നൽകിയത്. നിങ്ങൾ ഈ സംഭവം കണ്ടുവെന്ന് സത്യമാണെങ്കിൽ ആദ്യം നിങ്ങൾ വന്ന് പോലീസിനോടല്ലേ പറയേണ്ടത്? അത് നിങ്ങൾ പറഞ്ഞിട്ടില്ല. പോലീസ് നിങ്ങളുടെ വീട്ടിൽ വന്നപ്പോഴാണ് ഈ വിവരങ്ങളൊക്കെ പോലീസ് പറഞ്ഞറിഞ്ഞപ്പോഴാണ് നിങ്ങൾ അത് കണ്ടുവെന്ന് പോലീസിന് മൊഴി നൽകിയത്. ഞാൻ പറഞ്ഞത് സത്യമല്ലേ? വേദയോട് ചോദിക്കുന്നുണ്ട്. അന്നേരം വേദ പറയുക, പക്ഷെ അങ്ങനെയല്ല. അന്നേരം ദർശൻ പറയുന്നുണ്ട്, ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം പറഞ്ഞാൽ മതി. അന്നേരം വേദ പറയുന്നുണ്ട്, അതെ, പോലീസ് വീട്ടിൽ വന്നപ്പോഴാണ് കണ്ട കാര്യം പറഞ്ഞത്. അന്നേരം ദർശൻ ശങ്കരനാരായണനോട് പറയുന്നുണ്ട്, സാർ, ഈ പറയുന്ന സാക്ഷിയുടെ മൊഴി ഗൗരവമായി എടുക്കരുത്. കാരണം അതിനൊരു വ്യക്തതയില്ല. മറ്റാരും കാണാത്ത ഒരു കാര്യം ഇവരെ മാത്രം കണ്ടു എന്ന് പറയുന്നതിൽ യാതൊരു സത്യവും ഇല്ല. കാണാത്ത കാര്യം കണ്ടുവെന്ന് കോടതിയുടെ മുന്നിൽ ഇവർ കള്ളം പറയുന്നതാണ്. കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനായി ഇത് കോടതി മുഖവരയ്ക്ക് എടുക്കണം. വിക്രമിന് ജാമ്യം അനുവദിക്കണം. വിക്രമിനെതിരെ നടന്നിരിക്കുന്നത് വലിയൊരു ചതിയാണ്. വിക്രമിനെ ഇതിനു മുമ്പേയും പല കേസുകളിലും പ്രതിയാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. വിക്രമിനെ ശത്രുക്കൾ ഉള്ളത് കൊണ്ട് തന്നെ ഇത് മനഃപൂർവ്വം വിക്രമിനെതിരെ കെട്ടിച്ചമച്ച കേസാണ്. ഈ സംഭവത്തിൽ വിക്രമിന് യാതൊരു പങ്കുമില്ല. ഈ പറയുന്ന വേദ എന്ന സാക്ഷി കോടതിയെ കബളിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. കാണാത്ത ഒരു കാര്യം കണ്ടുവെന്ന് കോടതിയോട് കള്ളം പറയുവാണ്. അതുകൊണ്ട് തന്നെ വിക്രമിന് ജാമ്യം നൽകുന്നതിൽ യാതൊരു തടസ്സവുമില്ല. അതിന് മാത്രമുള്ള ഒരു തെറ്റും വിക്രം ചെയ്തിട്ടില്ല. അതുകൊണ്ട് വിക്രമിന് ജാമ്യം നൽകണമെന്ന് കോടതിക്ക് മുന്നിൽ അഭ്യർത്ഥിക്കുന്നു. ഇത് കേട്ട് വേദ എന്ത് പറയണമെന്നറിയാണ്ട് ആകെ ചമ്മി നിൽക്കുന്നുണ്ട്. നേരം വിക്രം വേദയെ തന്നെ നോക്കുന്നുണ്ട്. നേരം കമലം വേദയെ നോക്കി ചിരിക്കുക. ഇതെല്ലാം കണ്ടുകൊണ്ട് എം എൽ എ വാസവൻ ദേഷ്യത്തോടെ ദർശനെ നോക്കുന്നുണ്ട്. അന്നേരം വിക്രം ദർശനെ നോക്കുക. ദർശനം നേരം വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. കമലം അന്നേരം നന്ദിനിയോട് പറയുന്നുണ്ട്, വിക്രമിന് ജാമ്യം കിട്ടുമായിരിക്കും അല്ലേ? അന്നേരം നന്ദിനി പറയുക, കിട്ടുമായിരിക്കും അമ്മേ. ദർശൻ സാറ് അവളെ അവിടെ നിർത്തി പൊരിച്ചത് കണ്ടോ അമ്മ, അവക്കത്രയും വേണം എന്നൊക്കെ നന്ദിനി കമലത്തിനോട് പറയുന്നുണ്ട്. നേരം ശങ്കരനാരായണൻ പറയുന്നുണ്ട്, ഈ കേസ് നാളത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നു. നേരം അന്നേരം വിക്രമിനെ വീണ്ടും പോലീസിന്റെ കസ്റ്റഡിയിലാവുന്നുണ്ട്. നേരം ദർശനെ കണ്ട് വിക്രം ചോദിക്കുന്നുണ്ട്, സാർ എന്തിനാ എന്റെ കേസ് ഏറ്റെടുത്തത്? ആര് പറഞ്ഞിട്ടാണ്? വേദയാണോ? നേരം ദർശൻ പറയുന്നുണ്ട്, എനിക്കിപ്പോഴും വേദ വിശ്വാസമാണല്ലേ? തനിക്കെതിരെ സാക്ഷി പറഞ്ഞിട്ട് എന്റെ മനസ്സിൽ വേദയോട് ഒരു ദേഷ്യവും ഇല്ല അല്ലേ? ഇത് കേട്ട് വിക്രം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ എന്തിനാ സാർ അവളെ വെറുക്കണം? അവൾ എന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. തെറ്റ് ചെയ്തത് ഞാനല്ലേ? എനിക്കൊരു കുറ്റബോധമേ ഉള്ളൂ. ഞാൻ കാരണമാ അവൾക്ക് ഈ ഒരു അവസ്ഥ വന്നത്. ഇതിൽ എനിക്ക് കുറ്റബോധമുണ്ട്. സാറുമായിട്ടായിരുന്നു അവൾ ഒന്നിക്കേണ്ടിയിരുന്നത്. നേരം ദർശൻ പറയുന്നുണ്ട്, ഓരോരുത്തർക്ക് ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. താൻ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. തനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ തന്നെയാണ് ഈ കേസ് എന്നോട് വാദിക്കാൻ പറഞ്ഞത്. ഇത്രയും പറഞ്ഞിട്ട് ദർശൻ പോകുന്നുണ്ട്. നേരം വിക്രമിനെയും കൂട്ടി പോലീസ് ജയിലിലോട്ട് പോകുന്നുണ്ട്. നേരം വേദയെ കണ്ട് വിക്രം നോക്കുക. വിക്രമിനോടൊന്ന് സംസാരിക്കാനായി വേദയ്ക്ക് അന്നേരം തോന്നുന്നുണ്ട്. നേരം കമല ദർശനെ പറയുന്നുണ്ട്, സാർ എന്റെ മോന് നാളെ ജാമ്യം കിട്ടുമായിരിക്കും അല്ലേ? നേരം ദർശൻ പറയുക, കിട്ടാനാണ് ചാൻസ്, കിട്ടും എന്ന് തന്നെയാണ് എന്റെ ഉറപ്പ്. നേരം കമലം സന്തോഷത്തോടെ പറയുന്നുണ്ട്, നന്ദിയുണ്ട് സാർ, എന്റെ മകനെ രക്ഷിച്ച സാറിന് പുണ്യം കിട്ടും. എന്റെ മകൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തത് ഞാനാ. ആത്മാർത്ഥമായി വിശ്വസിച്ചു, സ്നേഹിച്ചു, മരുമകളായി ഇല്ല മകളായി തന്നെ ഞാൻ അവളെ സ്നേഹിച്ചു. എന്നിട്ട് അവൾ എന്റെ മകളോട് കാണിച്ചത്. നേരം ശ്രീജ പറയുന്നുണ്ട്, മതി അമ്മേ, നമുക്ക് വീട്ടിൽ പോവാം. നേരം ഓട്ടോയിൽ കയറി കമലവും നന്ദിനിയും ശ്രീജയും പോകുന്നുണ്ട്. നേരം വേദ ദർശന്റെ അരികിലോട്ട് വരുക. ദർശനെ കണ്ട് വേദ പറയുന്നുണ്ട്, കോടതിക്കുള്ളിൽ ദർശൻ വാദിച്ചത് നന്നായിട്ടുണ്ട്. ആർക്ക് വേണ്ടിയാണ് ഈ കേസ് വിക്രം ഏറ്റെടുത്തത്? അന്നേരം ദർശൻ വേദയോട് പറയുന്നുണ്ട്, കോടതിക്കുള്ളിൽ എനിക്കെല്ലാവരും ഒരുപോലെയാണ്, സാക്ഷിയും പ്രതിയും എല്ലാം. എനിക്ക് ഞാൻ പറഞ്ഞത് വിഷമായിട്ടുണ്ടാവും, താൻ എന്നോട് ക്ഷമിക്ക്. എനിക്ക് വിക്രമിനെ എങ്ങനെയെങ്കിലും പുറത്ത് കൊണ്ടുവരണം, വിക്രമിനെ ജാമ്യം മേടിച്ചു കൊടുക്കണം, അതാണ് എന്റെ ലക്ഷ്യം. അന്നേരം വേദ പറയുന്നുണ്ട്, എന്റെ വിക്രമിനെ ഒരാപത്തും വരുത്തരുതെന്നാണ് എന്റെ പ്രാർത്ഥന. അതിനുവേണ്ടിയാണ് എല്ലാവരുടെയും മുന്നിൽ ഞാനൊരു കുറ്റക്കാരിയെ പോലെ കേണ്ടി വരുന്നത്. ദർശൻ അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. വിക്രമിന് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാനാവില്ല. എന്നെ ഈ വേദ ഉണ്ടാവില്ല, അത് ഉറപ്പാ. ഇത്രയും പറഞ്ഞുകൊണ്ട് കണ്ണു നിറഞ്ഞുകൊണ്ട് വേദ പോവാ. നേരം ദർശൻ വിഷമത്തോടെ വേദയെ നോക്കുന്നുണ്ട്. വേദ വീട്ടിലേക്ക് പോകുമ്പോ എല്ലാവരും വേദയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. കമലം പറയുന്നുണ്ട്, എന്റെ മോന് ജാമ്യം കിട്ടും, നീ എന്തൊക്കെ കോടതി പറഞ്ഞാലും ദർശൻ സാറ് എന്റെ മോനെ രക്ഷിക്കും എന്നൊക്കെ പറയുന്നുണ്ട്.
അന്നേരം വേദ വിക്രമിനെ കുറിച്ച് ആലോചിച്ച് വിഷമിച്ച് കിടക്കുന്നുണ്ട്. വിക്രമിനെ ജയിലിനുള്ളിൽ ആരെങ്കിലും അപകടപ്പെടുത്തുമോ എന്നൊക്കെ വേദ ചിന്തിക്കുന്നുണ്ട്. അന്നേരം വിക്രമിനെ ജയിലിൽ നിന്നും രാത്രി എസ് പി വന്ന് വിക്രമിനോട് പറയുന്നുണ്ട്, നീ ഇറങ്ങ, നിന്നെ ഇവിടുന്ന് മാറ്റാൻ പോവാ. അന്നേരം പോലീസ് വിക്രമിനെ വന്ന് പിടിക്കുന്നുണ്ട്. എന്നിട്ട് ജീപ്പിൽ കയറ്റി കൊണ്ടുപോവാ. അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, എന്നെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നത് ഈ രാത്രിയിൽ? അന്നേരം പോലീസ് പറയുക, മിണ്ടാതെ അടങ്ങിയിരിയടാ. അന്നേരം ഒരു ആളൊഴിഞ്ഞ സ്ഥലത്ത് ഓരിരുട്ടിൽ ജീപ്പ് കൊണ്ട് നിർത്തുന്നുണ്ട്. അന്നേരം എസ് പി പറയുന്നുണ്ട്, അവനെ പുറത്തേക്ക് കൊണ്ടുവാ. അന്നേരം വിക്രമിനോട് പറയുന്നുണ്ട്, ഇറങ്ങടാ. അന്നേരം വിക്രം ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് വിക്രമിന്റെ കയ്യിലെ വിലങ്ങ് അയച്ചു കൊടുക്കുന്നുണ്ട്. അന്നേരം വിക്രം ചോദിക്കുക, നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്? എന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്നത്? അന്നേരം എസ് പി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നിനക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടണ്ടേ? കയ്യിലെ വിലങ്ങ് അയച്ചില്ലേ, നീ ഓടി രക്ഷപ്പെട്ടോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എനിക്ക് രക്ഷപ്പെടണ്ട, എന്നെ എന്തിനാ ഇവിടെ കൊണ്ടുവന്നത്? എനിക്ക് പോണം. അന്നേരം എസ് പി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഈ കത്തി കണ്ടോ, നീ ഇത് പിടിക്ക്. എന്നിട്ട് വിക്രമിന്റെ നേർക്ക് അത് എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. അന്നേരം വിക്രം വിക്രമിന്റെ നേർക്ക് വന്ന് ആ കത്തി കൈകൊണ്ട് പിടിക്കുന്നുണ്ട്. അന്നേരം എസ് പി പറയുക, നിന്നെ കോടതിയിലോട്ട് കൊണ്ടുപോകുന്ന വഴിക്ക് നീ രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഞങ്ങൾ നിന്നെ പിടിക്കാൻ നോക്കിയപ്പോ നീ കത്തിയെടുത്ത് ഞങ്ങളെ കുത്താൻ വന്നു. സ്വയം രക്ഷയ്ക്ക് നിന്നെ ഞങ്ങൾ വെടിവെച്ച് കൊന്നു. ഇതായിരിക്കും ആളെ എല്ലാരും അറിയാൻ പോകുന്നത്. എനിക്കിനി ഇവിടെ നിന്ന് രക്ഷയില്ല. തിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കി പറയുന്നുണ്ട്. നേരം വിക്രം ആകെ പകച്ചു നിൽക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാണ്ട് നേരം വിക്രമിനോട് പറയുന്നുണ്ട്, നീ ഓടടാ, നിനക്ക് ഓടണ്ടേ, നിനക്കിനി രക്ഷയില്ല. എം എൽ എ വാസവന്റെ മകനെ തൊട്ടിട്ട് നീ അങ്ങനെ പുറത്ത് നിലസി നടക്കില്ല. നിന്റെ ജീവൻ ഇന്നത്തോടെ തീർന്നു. നേരം വിക്രം പറയുന്നുണ്ട്, വേണ്ട, എന്നെ ഒന്നും ചെയ്യരുത്. നേരം വിക്രമിനെ നോക്കി ചിരിച്ചുകൊണ്ട് വിക്രമിനെ നേർക്ക് വെടിവെക്കുന്നുണ്ട്. നേരം വിക്രം വേദന കൊണ്ട് പൊളഞ്ഞ് ചെയ്യാനായി പോകുന്നുണ്ട്. എന്നിട്ട് തറയിൽ കിടന്ന് വേദന കൊണ്ട് പൊളയുന്നുണ്ട്. രണ്ട് മൂന്ന് തവണ വിക്രമിനെ നേരെ വെടിവെക്കുന്നുണ്ട്. നേരം പെട്ടെന്ന് വിക്രമിന്റെ ബോധം പോവുക. നേരം പോലീസ് പറയുന്നുണ്ട്, ഇവൻ തീർന്നു സാർ, എന്റെ ജീവൻ പോയി. നേരം വെടിവെച്ച പോലീസിൽ നിന്ന് ചിരിക്കുന്നുണ്ട്. നേരം എം എൽ എ വാസവൻ വിക്രമിന്റെ അടുത്തേക്ക് ചിരിച്ചുകൊണ്ട് നടന്നു വരുക. അന്നേരം എം എൽ എ വാസവൻ പൊട്ടി പൊട്ടി ചിരിക്കുന്നുണ്ട്. നേരം പെട്ടെന്ന് വേദ പേടിച്ച് ഞെട്ടി ഉണരുന്നുണ്ട്. നേരം വേദ വിക്രമിനെ കൊല്ലുന്നതായി സ്വപ്നം കണ്ട് ഞെട്ടി ഉണരുക. ആകെ പേടിച്ച് ഭയന്ന് വിറങ്ങലിച്ച്
വിക്രമിനെ കൊല്ലുന്നത് സ്വപ്നം കണ്ട വേദ ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിക്കരുതേ എന്ന് ഭഗവാനോട് കൈകൂപ്പി പ്രാർത്ഥിക്കുന്നുണ്ട്. വിക്രമിന്റെ കൂടെ എനിക്ക് ജീവിക്കണം, വിക്രമിനെ ഒരാപത്തും വരുത്താൻ ആക്കണേ ഭഗവാനെ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് വേദ ഇരിക്കുന്നുണ്ട്.